ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനീസ് പറപ്പൂര്. അപ്പം നമ്മൾ ഏതായാലും നമ്മളെ വരാലിന് കുറച്ച് ദിവസമായിട്ട് ഫുഡൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും കിട്ടുമെന്ന് അറിയാൻ വേണ്ടി നമ്മൾ പാടത്തൊക്കെ ഇറങ്ങിയപ്പോൾ പാടൊക്കെ വറ്റി ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ കുറഞ്ഞ വെള്ളത്തിൽ നിന്ന് നമുക്ക് അത്യാവശ്യം നല്ല കടുങ്ങാലി കുട്ടികളെയും നമ്മളെ ചെറിയ ചെറിയ കൂട്ടാളിയും അതൊക്കെ കിട്ടി. അപ്പോൾ അതൊക്കെ നമ്മളെ വരാലിനിങ്ങനെ കൊടുന്ന് തീറ്റ ഇങ്ങനെ കൊടുത്തപ്പോൾ അവരെ ആ ഒരു ഇതിങ്ങനെ കണ്ടപ്പോണ്ടല്ലോ ഒരു സന്തോഷം വേറെ തന്നെ. അവർക്ക് ലൈഫ് ഫുഡ് ഇങ്ങനെ കിട്ടുന്ന സമയത്ത് ഓല ആ ഒരു എന്താ പറയുക ഒരു ആക്രാന്തം, ആ ആക്രാന്തം ഇങ്ങനെ കണ്ടിരിക്കാൻ ഭയങ്കര ഒരു ത്രില്ലാണ്. അപ്പോൾ അതിങ്ങനെ വെറുതെ ഒരു വീഡിയോ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരിക എന്ന് മാത്രം. അപ്പോൾ ഒരു മൂന്നാല് വരാൽ അത്യാവശ്യം നല്ല സൈസുള്ള ഒരു മൂന്നാല് വരാൽ നമ്മളെ ടാങ്കിലുണ്ട്. അവർക്ക് നമ്മൾ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നാണ്, ഫുഡ് കൊടുത്താണ്. ആ ഫുഡ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു വെറുതെ വീഡിയോ എടുത്താണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇങ്ങനെ ഷൂട്ട് ചെയ്യുകയാണെന്ന് മാത്രം, വേറെ വീഡിയോ ഇപ്പം നമുക്ക് ഇടാനില്ല. കാരണം പാടവും തോടൊക്കെ വറ്റി കിടക്കണം. അപ്പം ഇനിയിപ്പോൾ പുഴയിലൊക്കെ ഇറങ്ങി പുഴയിലും മീനും കുറവായി ഇപ്പോൾ ആയതുകൊണ്ട് ഇപ്പം നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ കുറച്ച് വൈകി. നമ്മൾ വീഡിയോ വരലുമില്ല. കാരണം എന്താ വെച്ചാൽ മീനില്ലാത്തതുകൊണ്ടാണ് വീഡിയോ ഇല്ലാത്തത്. അപ്പോൾ നമ്മളുള്ള വീഡിയോ നമ്മൾ ചെയ്ത് നിങ്ങളെ മുന്നിൽ എത്തിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ നിർദ്ദേശം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. കാരണം നിങ്ങളെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഏതൊരു വീഡിയോ മുന്നോട്ട് പോകില്ല. അപ്പോൾ നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഷെയർ ചെയ്തിട്ടുണ്ട്, കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അതുപോലെ തന്നെ ഇതും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളെ നിർദ്ദേശം താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ വേറെ വീഡിയോ വരാത്തത് വേറെ മീനൊന്നും ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളെ മുന്നിൽ നമ്മൾ ഇടുന്നത്. അപ്പോൾ ഇവർക്കിങ്ങനെ ഫുഡ് കൊടുക്കേണ്ടത് കാണാൻ കണ്ടിരിക്കാനും നല്ലൊരു കൗതുകമാണ്. കാരണം ഒരുപാട് മീൻകുട്ടികളെ നമ്മൾ കൊടുത്തപ്പോൾ അവരിങ്ങനെ ഫുഡ് കഴിക്കുന്നത് കാണാൻ ഏതായാലും നല്ല ഇതാണ്. അപ്പോൾ നമ്മളിങ്ങനെ വെറുതെ ഒരു വീഡിയോ എടുത്ത് നിങ്ങളെ മുന്നിലിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെ കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മളെ ചാനൽ പുതിയതായിട്ട് നമ്മളെ ചാനൽ കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണേ. ഏതായാലും ഒരു 5-6 മിനിറ്റ് കൊണ്ട് എല്ലാ മീൻ കുട്ടികളും ഏറ്റവും തിന്നുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.